Welcome to Alaami kitchen. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്നലെ ഇട്ടൊരു വീഡിയോൻ്റെ പാർട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടേനും കുറച്ചും കൂടി ഉണ്ട്. പിന്നെ വീഡിയോ ലെങ്ത് ആകുന്നതുകൊണ്ട് അടുത്ത പാർട്ട് നെക്സ്റ്റ് ഇടാന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ഇത് വേറെ ഒന്നല്ല, നമ്മളവിടുന്ന് പോത്തുംകാലെല്ലാം കഴിച്ച് ഒന്ന് സെറ്റായി കുറച്ച് റെസ്റ്റെല്ലാം എടുത്ത് ഒരു 12-1 മണിയാകുമ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ് നൈറ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും നല്ല കഫേ ഉണ്ടെങ്കിൽ അവിടെ നിർത്തിയിട്ട് ജസ്റ്റ് എന്തെങ്കിലും അവിടെ എന്തെങ്കിലും വാങ്ങി കഴിക്കും. നമ്മളെ മെയിൻ ഉദ്ദേശം അത് തന്നെയാണ്. പിന്നെ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങലാണ്. പിന്നെ ചായയോ എന്തെങ്കിലും എന്താ ഉള്ള ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ അതെല്ലാം വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. ഇത് വരുന്നത് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് PARCHE എന്ന് പറഞ്ഞിട്ടൊരു കഫേയാണ്. ഇവിടെ ഈ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എന്ന് പ്രോബെറീസ് എന്നാണ് ഈ ഒരു ഇതിൻ്റെ പേര്. അപ്പോൾ യോഗേർട്ടും ക്രീമും എല്ലാം കൂടി വരുന്നൊരു ക്രീമാണ്. അതിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. കുറേ ബെറീസും അവർ കുറച്ച് ബെറീസ് ഇതുപോലെ സിറപ്പിലിട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അവരെടുത്ത് ഈ ക്രീമിലേക്ക് ഇടുകയാണ്. അത് സെർവ് ചെയ്യുന്നത് അടിപൊളിയാണ്. നല്ലൊരു ബൗളിൽ ക്രീം എടുത്തിട്ട് അതിൽ ബെറീസെല്ലാം ആഡ് ചെയ്യുന്നത്. ഡ്രൈ ഫ്രൂട്ടുണ്ട്, ബെറീസ് ഉണ്ട്, ഫ്രഷ് ഫ്രൂട്ട്സ് ഉണ്ട്. ഏത് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്, അധികം ഓവറായിട്ടൊന്നുമില്ല. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഷോപ്പ് ക്ലോസ് ചെയ്യുന്ന ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മളവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുള്ള വേറെ ആൾക്കാരൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒച്ചപ്പാടും ബഹളമായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ പുറത്തുള്ള ആൾക്കാരില്ലാത്തതുകൊണ്ടല്ല, നമ്മളെ ഫാമിലിയിലുള്ള ആൾ തന്നെ ആയതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ആരും കാണുന്നോ കേൾക്കുന്നോന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെ എന്തെങ്കിലും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാവരും ഉണ്ടാവും ഫാമിലിയിൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിട്ട് പുറത്ത് പോയിട്ട് കഴിക്കുമ്പോൾ എല്ലാം വേറെ തന്നെ ഒരു ഫീലാണ്. പച്ച ബനിയനിട്ട ആളാണ് ഇതിൻ്റെ കോർഡിനേറ്റർ. നമ്മൾ അവിടെ എന്ത് പരിപാടിക്ക് പോയാലും അത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകാൻ തന്നെ അവരെന്നെ തോണ്ടിയിടും. പിന്നെ അത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മളെല്ലാവരും ഇറങ്ങും. വൈകുന്നേര സമയത്തെല്ലാം ആണെങ്കിൽ ഏതെങ്കിലും ബീച്ചിലോ പാർക്കിലോ അങ്ങനെ പോയിട്ട് എൻജോയ് ചെയ്യും. ചെറിയ മക്കളെല്ലാം കുറേ എല്ലാം ഉറങ്ങിയിട്ടേ ഉള്ളത്. പക്ഷെ എന്നാലും ഫുഡ് കാണുമ്പോഴുള്ള ആ ഒരു അടിക്ക് മക്കളുള്ള ഓർമ്മയൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഒരൈറ്റം വാങ്ങിയിട്ട് നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുക ചെയ്ത്. അങ്ങനെ കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണ്.
ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആർക്കും ഒന്നും കഴിക്കാനുള്ളൊരു മൂടേ ഉണ്ടായിട്ടില്ല. എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ടില്ലേ ഇന്നലെ ആ പോത്തുംകാലും പൊറോട്ടയെല്ലാം കഴിച്ചിട്ട് എല്ലാവരും ഫില്ലായിട്ട് നിൽക്കുന്ന സമയത്താണ് പോയത്. പക്ഷെ അവിടുത്തെ അടി കാണുമ്പോൾ ഇതുവരെ കുറേ ദിവസമായിട്ടൊന്നും കഴിക്കാത്തൊരു കോലത്തിലാണ് അവിടുത്തെ അടി. പക്ഷെ അതല്ല, അതങ്ങനെ കഴിക്കാനൊരു രസം, അതിന് വേണ്ടി അങ്ങനെ കഴിച്ചു എന്നേ ഉള്ളൂ. കുറേ ഫ്ലേവറിൽ മൊയ്റ്റോസ് ഉണ്ട്, അതെല്ലാം വാങ്ങി എല്ലാവരും ഓരോരുത്തരാളും ഓരോ ഫ്ലേവർ വാങ്ങിച്ച്. പക്ഷെ എനിക്ക് പൊതുവേ മൊയ്റ്റോനോട് അത്ര താല്പര്യമില്ല. കുറേ സ്റ്റാളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ആ ഒരു കഫേൻ്റെ ഉള്ളിൽ തന്നെ ഏത് വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്ത് കഴിക്കാം. ഇപ്പം നമുക്ക് സ്പൈസി ആയിട്ടുള്ള വേണമെങ്കിൽ അത് കഴിക്കാം, ക്രീം കഴിക്കാം, എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഫലൂഡാസ് ഉണ്ട്. അവിടുത്തെ ലോഡഡ് ഫ്രൈസ് അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ലോഡഡ് ഫ്രൈസ്. നമ്മൾ വാങ്ങിച്ച ഐറ്റംസ് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ട്, പിന്നെ എല്ലാം കൂടി ഒന്നിച്ചിട്ട് പറയാൻ പറ്റിയിട്ടില്ല. ഫലൂദ കൊണ്ടുവരുന്നുണ്ട്, ഓരോരോ ആൾക്കാർ കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായിട്ട് കൊണ്ടുവരുന്ന എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷനായി. അങ്ങനെ അവിടെ വെച്ച് പിന്നെ ഓരോരുത്തരാളോട് ചോദിച്ചിട്ട് അങ്ങനെ എടുത്തു കൊടുത്ത്. സമയം നട്ടപ്പാതിരാന്നുള്ള ബോധമൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല, ആർക്കും ഒരു ഉറക്കമോ ഒന്നുമില്ല. മാഷാ അല്ലാഹ് നമ്മൾ അടിച്ചു പൊളിച്ചു അന്നത്തെ ദിവസം. പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഒരു എൻജോയ്മെൻ്റാണ് അന്നത്തെ ദിവസം. നമ്മളാരും അത്ര പോണ്ടേ പോണോ അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിന്നതാണ്. പിന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇറങ്ങി. കുറേ ആൾക്കാരൊന്നും ടേബിൾ മേലെ ഇരിക്കാണ്ട് ഒരു സ്പൂണും കൊണ്ട് എല്ലാ ടേബിളും കറങ്ങി. അങ്ങനെ ആകുമ്പോൾ എല്ലാത്തിനും ടേസ്റ്റ് ചെയ്യാമല്ലോ. നമ്മൾ ഫാമിലിയിൽ എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ, കുറേ ആൾക്കാർ മിസ്സിങ് ആണ്. അപ്പോൾ അതിൽ അവർക്കെല്ലാം ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കരമായിട്ട് മിസ്സിങ് ഉണ്ട്. ഇത് മാറിയ ഇവൾക്ക് തന്നെ കുറേ ആൾക്കാരില്ലായിട്ട് ഭയങ്കര സങ്കടത്തിലാണ് ഉള്ളത്. മുഖം കാണുമ്പോൾ മനസ്സിലാവും അത്ര ഹാപ്പി അല്ല ആൾ. പക്ഷെ എന്നാലും ഐസ്ക്രീം കഴിക്കാണ്ട് നിന്നിട്ടില്ല. അവളെ ഫേവറേറ്റ് ചോക്ലേറ്റ് സ്കൂപ്സ് വാങ്ങിയിട്ട് കഴിച്ച്. നമ്മൾ ചിക്കൻ സ്ട്രിപ്സ് ഓർഡർ ചെയ്ത് അത് ഇതുവരെ കാണാത്ത പോലെയാണ് എല്ലാവരും കഴിക്കുന്നത്. ഭയങ്കര ചൂടാണ്. കൊണ്ടുവച്ച സമയത്ത് തന്നെ അത് ഫുൾ കാലിയായിന്. എല്ലാവരും എടുത്ത് കയ്യിലവിടെ പിടിച്ച് വായിലിടാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടായിട്ട്. മാഷാ അല്ലാഹ് ഇടയ്ക്കെല്ലാം ഇങ്ങനെ ഒരു പുറത്ത് പോകലും എൻജോയ് ചെയ്യലെല്ലാം നല്ലതാണ് നമുക്ക് തന്നെ. പിന്നെന്താ, എല്ലാവരും വീഡിയോ ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. മോമോസെല്ലാം കുറേ വാങ്ങിയിട്ട് കഴിഞ്ഞതാണ്, ടേസ്റ്റ് കൊണ്ട് പിന്നെയും പിന്നെയും വാങ്ങിച്ചതാണ്. ഇത് പെരി പെരി മോമോസ് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഇതുവരെ കഴിച്ചതിൽ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് പെരി പെരി മോമോസ്.
കഴിച്ച് കഴിച്ച് പിന്നെ ലാസ്റ്റ് ആർക്കും ഒന്നും വേണ്ടാത്ത അവസ്ഥയിലായി. ആർക്കും അനങ്ങാൻ പറ്റാത്ത പോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു. എല്ലാം കൂടി എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ചെറിയൊരു ഗ്രൂപ്പ്, എന്താ പറയുക, ഒരു പരിപാടിക്ക് പോകുന്നത്ര ആൾക്കാരുണ്ടായിരുന്നു മാഷാ അല്ലാ. ലാസ്റ്റ് ഒരു ഫാമിലി പിക്കും കൂടി എടുത്ത്.